Guruji, guruvum njanum എന്ന യൂട്യൂബ് ചാനൽ കാണാൻ തുടങ്ങിയ ശേഷം എനിക്കും സമ്പാദിക്കണം, ജീവിതത്തിലൊരു മാറ്റമുണ്ടാക്കണമെന്ന ചിന്ത ശക്തമായി വരുന്നു. എന്നാൽ സത്യം പറയട്ടെ, ഒരു തുടക്കക്കാരിയായ സാധാരണ വീട്ടമ്മ എന്ന നിലയിൽ കൂടുതൽ കൂടുതൽ വീഡിയോ കാണുകയും അറിയാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്ത കൺഫ്യൂഷൻ. എവിടെ തുടങ്ങണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന ഒരു ധാരണക്കുറവ്. ഒരു പ്രോഗ്രസീവ് ഗ്രോത്ത് ഉണ്ടാക്കാൻ ഓഹരി വിപണിയാണ് സാധാരണക്കാർക്ക് ഏറ്റവും മികച്ചത് എന്നാണ് ആ ചാനൽ പറഞ്ഞു തരുന്നത്. ശരിയാണോ? അതിനാൽ ഞാൻ 10 ചോദ്യങ്ങൾ എഴുതി. അതിന് വ്യക്തമായ ഉത്തരം കിട്ടിയാൽ കൂടുതൽ തലവേദനയില്ലാതെ, കൺഫ്യൂഷൻ ഇല്ലാതെ, ഒരാളെയും ആശ്രയിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലേ? വളരെ നല്ല ചിന്ത, നല്ല തുടക്കം. ഉറപ്പായും വിജയിക്കാൻ വേണ്ട ചില പോയിന്റ്സ് ഞാൻ പറഞ്ഞു തരാം. ചോദ്യങ്ങൾ ചോദിക്കും മുമ്പ് ചില കാര്യങ്ങൾ അറിയണം. ഇന്നത്തെ കാലത്ത് മറ്റേത് നിക്ഷേപത്തെക്കാളും വളർച്ച പ്രതീക്ഷിക്കാവുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് തന്നെയാണ്. എന്നാൽ അതിലിറങ്ങും മുമ്പ് ചില തയ്യാറെടുപ്പുകൾ ഉണ്ടാവുന്നത് നല്ലതാണ്. ഒന്ന്, കണ്ടിട്ടില്ലേ, ഓഹരി നിക്ഷേപം എപ്പോഴും ഇങ്ങനെ ഒരു ഡിസ്ക്ലൈമർ കൊടുക്കാറുണ്ട്. Investments in the securities markets are subject to market risk. Read all the related documents carefully before investing. കൂടുതൽ റിസ്ക്കുള്ള ഇതിലേക്ക് നിക്ഷേപിച്ചാൽ ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കിയാൽ നല്ല ലാഭമുണ്ടാക്കാം. എന്നാൽ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് ഒരാൾക്കും പ്രവചിക്കാനാവില്ല. സത്യത്തിൽ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെ ചെയ്താലും തുല്യമായ റിസ്ക് ഉണ്ട്. എന്നാൽ ഇവിടെ അത് സെബി മുൻകൂട്ടി പറയുന്നു എന്ന് മാത്രം. കൂടുതൽ പൈസ വേഗത്തിൽ ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ തയ്യാറാവണം, വേണ്ടേ? എന്നാൽ നഷ്ടപ്പെട്ടാൽ കരയില്ല എന്ന മാനസികാവസ്ഥ അത്ര തന്നെ വേണം താനും, ഏത് ബിസിനസ്സായാലും. അതായത് 2, അത്യാവശ്യത്തിന് വെച്ചിരിക്കുന്ന പൈസ ഒരു കാരണവശാലും ഇതിലേക്ക് മാറ്റരുത്. കടമെടുത്തും വീട് പണയപ്പെടുത്തിയും പൈസ ഉണ്ടാക്കി സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറങ്ങരുത്. നഷ്ടപ്പെട്ടാലും വിഷമിക്കില്ല എന്നുറപ്പുള്ള പൈസ ഉപയോഗിച്ച് ഞാൻ പറയുന്ന രീതി 100% ഫോളോ ചെയ്താൽ അത്ഭുതങ്ങൾ സംഭവിക്കാം. 3, ചിലപ്പോൾ മാസങ്ങളോളം ഒന്നും ചെയ്യാതെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക. എത്ര മീനുള്ള പുഴയായാലും എത്ര നല്ല ബൈറ്റ് കൊളുത്തിയാലും ഒരു മീൻ കൊത്തുവോളം മീൻ പിടിക്കാനിരിക്കുന്ന ഒരാൾ കാത്തിരിക്കണ്ടേ? അതേപോലെ. ഇനി ചോദിച്ചോളൂ.
1. ലോങ് ടേം ആണോ അതോ വാങ്ങുക വിൽക്കുക എന്ന തന്ത്രമാണോ കൂടുതൽ നല്ലത്? 2. എനിക്ക് നഷ്ടപ്പെട്ടാലും ഇടുത്തിയാവാത്ത 2000 രൂപ ഒരു മാസം മിച്ചമുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതിനെ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിന് എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം? 3. മ്യൂച്വൽ ഫണ്ടാണോ സ്റ്റോക്കാണോ നല്ലത്? 4. നല്ലത് മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ ഞാൻ ഏറ്റവും സേഫായി കണ്ണടച്ച് നിക്ഷേപിക്കാവുന്ന രണ്ടെണ്ണം പറയാമോ? 5. ലോങ് ടേമായി നിക്ഷേപിക്കാനാണെങ്കിൽ എനിക്ക് പറ്റിയ 5 സ്റ്റോക്ക് പറഞ്ഞു തരാമോ? 6. അവ ദീർഘകാലം നിർത്തുന്നതിൻ്റെ ഗുണമെന്താണ്? 7. ഞാൻ ഒന്നുമറിയാത്ത തുടക്കക്കാരിയായ വീട്ടമ്മ എന്ന നിലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? 8. ഞാൻ കൂടുതൽ പഠിക്കണം. 9. ഞാൻ മാർക്കറ്റ് വാച്ച് ചെയ്യാതെ മുന്നോട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നു എങ്കിൽ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം? 10. ഏറ്റവും ബുദ്ധിപൂർവമായ നിക്ഷേപതന്ത്രം ഏതാണ്? രണ്ടാമത്തെ ചോദ്യത്തിൽ നിന്നും തുടങ്ങാം. അതാണ് ശരിയായ തുടക്കം. നിന്റെ ഈ 2000 രൂപയെ മൂന്നായി തിരിക്കാം. നോക്കൂ, ഇതൊക്കെ എൻ്റെ കാഴ്ചപ്പാടാണ്. ഫൈനൽ ഡിസിഷൻ സ്വയം എടുക്കുക. 1000, 500, 500 എന്ന രീതിയിൽ മൂന്നായി തിരിക്കുക. 1000 രൂപ സ്റ്റോക്ക്, 500 രൂപ മ്യൂച്വൽ ഫണ്ട്, 500 രൂപ മാർക്കറ്റ് ക്രാഷ് റിസർവ്. ഇനി ഒൻപതാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. 2 മാസത്തെ ഇൻ്റർവെൽ കൊടുത്ത് ഓരോന്നിലും 2 മാസത്തിലൊരിക്കൽ 500 രൂപ പോകട്ടെ. SIP തുടങ്ങുമ്പോൾ അത് നോക്കി പേയ്മെൻറ്റ് ഇൻ്റർവെൽ സെറ്റ് ചെയ്യണം. ധാരാളം നല്ല മ്യൂച്വൽ ഫണ്ട് ഉണ്ടെന്നറിയാമല്ലോ. സേഫായ രണ്ടെണ്ണം മതിയാവും. 15% കൂടുതൽ റിട്ടേൺ കിട്ടുന്നുമുണ്ട്. 500 രൂപ 2 മാസത്തിലൊരിക്കൽ ഇടുമ്പോൾ അന്നത്തെ NAV അനുസരിച്ച് യൂണിറ്റ്സ് കൂട്ടിക്കൂട്ടി കൊണ്ടുവരാം. അടുത്ത 1000 രൂപ സ്റ്റോക്ക് അല്ലേ? ബാങ്കിൽ നിന്നും പൈസ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക. 3 മാസം വരെ നമ്മൾ ഇത് ഉപയോഗിച്ചില്ല എങ്കിൽ, അതായത് സ്റ്റോക്ക് ഒന്നും വാങ്ങിയില്ല എങ്കിൽ, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ അവർ തന്നെ തിരികെ ഇടണം എന്നാണ് സെബി നിയമം. 5 സെക്ടറിൽ നിന്നായി 5 കമ്പനികൾ മാത്രം ഞാൻ നോക്കും. 1. TCS, Tata consultancy services. ആസ്തി ഈ കാണിക്കുന്ന പൈസ. ടാറ്റയുടെ കീഴിലുള്ള ലോകത്തിലെ തന്നെ മികച്ച IT കമ്പനികളിൽ ഒന്ന്. ഇപ്പോഴത്തെ സ്റ്റോക്ക് വില 3700 രൂപ. 2. ഹിന്ദുസ്ഥാൻ യൂണിലിവർ. ഭാരതത്തിലെ മുക്കിലും മൂലയിലും സാധനങ്ങൾ എത്തിക്കുന്ന ഒരു താപ്പാന FMCG company. ആസ്തി ദാ ഇത്രയുണ്ട്. ഷെയർ വില 2600 രൂപ. 3. Asian paints. നമുക്കെല്ലാം പരിചയമുള്ള പേര്. ആസ്തി ഇത്ര കോടി രൂപ. ഷെയർ വില 3400 രൂപ. 4. ടാറ്റ മോട്ടേഴ്സ്. പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത പേര്. ആസ്തി ഇത്ര.
ഷെയർ വില 780 രൂപ. 5. HDFC bank, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക്. ആസ്തി ഇത്ര കോടി രൂപ. ഷെയർ വില 1675. എന്തുകൊണ്ട് ഇവ സെലക്ട് ചെയ്തു? എല്ലാം നിഫ്റ്റി 50 കമ്പനികൾ. ഏത് കൊടുങ്കാറ്റിനെയും പിടിച്ചു നിൽക്കാൻ കരുത്തുള്ള too big to fail, too good to fail കമ്പനികൾ. അതായത് സെക്ടറിലെ നമ്പർ 1 കമ്പനികൾ. തരക്കേടില്ലാത്ത ലാഭം ഉറപ്പാണ്. പൈസയുടെ ലഭ്യതയനുസരിച്ച് വാങ്ങിക്കൂട്ടുക. എങ്ങനെ നിക്ഷേപിക്കും? 3 വഴികൾ. ഒന്നാമത്തെ വഴി, ഇതിൽ ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങാൻ വേണ്ടത്ര പൈസ ട്രേഡിംഗ് അക്കൗണ്ടിലാവുമ്പോൾ അപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ച് വാങ്ങുക. രണ്ടാമത്തെ വഴി, ഈ guruvum njanum വീഡിയോ കാണിച്ച ഗൂഗിൾ ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് വില നോക്കി കുറയുമ്പോൾ വാങ്ങിയാൽ ഷെയർ എണ്ണം കൂട്ടാം. മൂന്നാമത്തെ വഴി, അടുത്ത 500 രൂപ FD, RD ഒന്നിലും ഇടാതെ വേണ്ട സമയത്ത് പെട്ടെന്നെടുക്കാവുന്ന നെറ്റ് ബാങ്കിങ് വഴി അല്ലെങ്കിൽ UPI വഴി ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് മാറ്റാവുന്ന സേവിംഗ് അക്കൗണ്ടിലിടുക. അതിൻ്റെ ചെറിയ പലിശ ഇഗ്നോർ ചെയ്തേക്കൂ. വില നന്നായി കുറയുമ്പോൾ കൂടുതൽ സ്റ്റോക്ക് വാങ്ങുക. ഇങ്ങനെ കൂടുതൽ കൂടുതൽ വാങ്ങി മറന്നു കളയുക. അത് വളരട്ടെ എന്ന് വയ്ക്കുക. ഇനി കുറച്ചൊക്കെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നവർ ഇങ്ങനെ ചെയ്യണം. SIP പോലെ ഒന്നും ചെയ്യേണ്ട. പകരം മുകളിൽ പറഞ്ഞ പോലെ വില കുറയുന്നത് വരെ കാത്തിരുന്ന് വില കുറയുമ്പോൾ മ്യൂച്വൽ ഫണ്ടായാലും ഷെയർ ആയാലും കൂടുതൽ കൂടുതൽ വാങ്ങി ഒന്നുകിൽ ദീർഘകാലം സൂക്ഷിക്കാം. അതല്ല, മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു എന്ന് ശ്രദ്ധിക്കാൻ തയ്യാറാണെങ്കിൽ വാങ്ങുക, വില കൂടുമ്പോൾ വിൽക്കുക, വീണ്ടും കാത്തിരിക്കുക, വില കുറയുമ്പോൾ വാങ്ങുക, വില കൂടുമ്പോൾ വിൽക്കുക. ഓരോ തവണ ലാഭം കിട്ടുമ്പോഴും വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്യുക. സമ്പാദിക്കാനുള്ള ഡോപ്പമൈൻ വളർത്തുക. ഈ വീഡിയോ കാണുക, CCRR follow ചെയ്യുക. guruvum njanum വാട്സപ്പ് പൊസിഷണൽ ട്രേഡിംഗ് ഗ്രൂപ്പിൻ്റെ ഭാഗമായാൽ മറ്റുള്ളവർ മാർക്കറ്റ് ട്രെൻഡ് പറയും. നമ്മുടെ ഗൂഗിൾ ഷീറ്റ് നമ്മൾ നോക്കിയില്ല എങ്കിലും കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, വേണ്ട സമയത്ത് പൈസ കയ്യിലുണ്ടാവണം. സാധാരണഗതിയിൽ ജനുവരി മുതൽ മാർച്ച് ഏപ്രിൽ വരെയുള്ള സമയം മാർക്കറ്റിൽ പൊതുവെ ഒരു വിലക്കുറവ് കാണാറുണ്ട്. അതുവരെ ക്ഷമയോട് പൈസ കൂട്ടിക്കൂട്ടി വെച്ച് ആ സമയം നമുക്ക് നല്ലതെന്ന് തോന്നുന്ന ഇതിൽ ഏത് സ്റ്റോക്കാണോ വാങ്ങാൻ പറ്റുന്നത് അത് മാക്സിമം വാങ്ങിയിടുക. എല്ലാ വർഷവും ഇത് തുടരുക. അതല്ല, അത്രയും ക്ഷമയില്ലെങ്കിൽ 1000 രൂപ മാസം മിച്ചമുണ്ടെങ്കിൽ 3000 രൂപയുടെ ഒരു സ്റ്റോക്ക് 3 മാസത്തിലൊരിക്കൽ വാങ്ങിയാൽ മതി. അതല്ല, വില കുറവായ 1500 സ്റ്റോക്ക് രണ്ടാം മാസം വാങ്ങാമല്ലോ. ഇനി 600 രൂപയാണെങ്കിൽ എല്ലാ മാസവും ഓരോന്ന് വാങ്ങാമല്ലോ. ഇത് 10ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം അല്ല, $1 മില്യൺ അഭിപ്രായം. ആർക്ക്? നിങ്ങളെപ്പോലെ ഇന്നും അധികം സമ്പാദ്യമില്ലാത്ത, വളരണം എന്ന തീവ്രമായ ആഗ്രഹമുള്ള, വഴിയറിയാത്ത ആർക്കും. ഒരു പക്ഷേ ആരും പറഞ്ഞു തന്നിട്ടില്ലാത്ത കാര്യം. ഈ വീഡിയോ കണ്ടില്ല എങ്കിൽ കാണണം. റിസഷൻ അല്ലെങ്കിൽ കോവിഡ് പോലെ എന്തെങ്കിലും മാർക്കറ്റിൽ പെട്ടെന്ന് വീഴ്ചയുണ്ടാക്കുന്ന അവസരം 100% മുതലെടുക്കുന്നവനാണ് ശരിയായ വിജയി. ഇവിടെയാണ് ക്ഷമ വേണ്ടത്. ക്ഷമയോടെ അവസരത്തിനായി കാത്തിരിക്കുക. അവസരം വരുമ്പോൾ മാത്രം പ്രവർത്തിക്കുക. ഒന്നും വാങ്ങേണ്ട, പൈസ കൂട്ടിക്കൂട്ടി വയ്ക്കുക. ചെറിയ ബാങ്ക് പലിശ നോക്കാതെ പൈസ സുരക്ഷിതമായി ഒരു വെറും സേവിങ്സ് അക്കൗണ്ടിലിട്ടാൽ പോലും കുഴപ്പമില്ല. ഒരു ഉദാഹരണം പറയാം. എനിക്കും എൻ്റെ സുഹൃത്തിനും 2016-ൽ 10,000 രൂപ വീതം കിട്ടി. ഞാൻ 600 രൂപ വീതം കൊടുത്ത് 17 ടാറ്റ മോട്ടോഴ്സ് ഷെയർ വാങ്ങി. എൻ്റെ സുഹൃത്ത് വൈസ് ഇൻവെസ്റ്റർ എന്തു ചെയ്തു? ക്ഷമയോടെ കാത്തിരുന്നു. എത്ര വർഷം? 4 വർഷം. 2020-ൽ കോവിഡ് കാലത്ത് ടാറ്റ മോട്ടോഴ്സ് ഷെയർ വില 65 രൂപ വരെ കുറഞ്ഞു. അപ്പോൾ അദ്ദേഹം 154 ഷെയർ വാങ്ങി. രണ്ടാളും ഇപ്പോൾ കൊടുത്തു. വില 790 രൂപ. അദ്ദേഹത്തിന് 1,21,000 രൂപ കിട്ടി. 17 സ്റ്റോക്കുള്ള എനിക്കോ 13,500 രൂപ കിട്ടി. കുഞ്ഞെ, ബുദ്ധിപൂർവം അറിഞ്ഞു കളിക്കുന്നവനാണ് വിജയി. അതിനാൽ ഒരു വെറും സാധാരണക്കാരിയായ നീ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് പോകരുത്. SIPയും ചെയ്യരുത്. പൈസ കൂട്ടിക്കൂട്ടി വയ്ക്കുക. അവസരം വരും. ചിലപ്പോൾ 2 കൊല്ലം കഴിഞ്ഞാവും വരിക. മാസം 2000 രൂപയുള്ള നിനക്ക് അന്ന് 24,000 രൂപ കയ്യിലുണ്ടാവും. അന്ന് 1700 രൂപ കൊടുത്ത് 14 TCS share വാങ്ങി വെയിറ്റ് ചെയ്ത് 3 വർഷം കഴിഞ്ഞ് 3800-ന് കൊടുത്താൽ 53,000 രൂപ കിട്ടും. 100% ലാഭം. പൈസ ഉപയോഗിക്കേണ്ട സമയത്ത് പെട്ടെന്നെടുക്കാവുന്ന, ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റേണ്ടി വരുന്ന ഒരവസ്ഥ വന്നാൽ ബാങ്കിൽ പോലും പോകാതെ നിനക്ക് നേരിട്ട് നീ ഉപയോഗിക്കുന്ന ട്രേഡിംഗ് പ്ലാറ്റ്ഫോം അക്കൗണ്ടിലേക്ക് മാറ്റാവുന്ന രീതിയിൽ സേവ് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ തോറ്റുപോകുന്നതും. ആവശ്യം വരുമ്പോൾ ആദ്യം നോക്കുക ഈ പൈസയിലേക്കായിരിക്കും. തോൽവി ഉറപ്പാക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വില കുറയുമ്പോൾ മാത്രം വാങ്ങുക, ക്ഷമയോടെ കാത്തിരിക്കുക, വില കൂടുമ്പോൾ വിൽക്കുക. മിക്കവാറും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വില കൂടിയാൽ അപ്പോൾ വിൽക്കുക. വീണ്ടും ജനുവരി ഫെബ്രുവരി മാസത്തിലേക്ക് കാത്തിരിക്കുക. കൂടുതൽ വാങ്ങുക, കൂടുതൽ വിൽക്കുക എന്ന തന്ത്രം ഉപയോഗിക്കാം. അതിനോടിടയിൽ ഏതെങ്കിലും കാരണവശാൽ മാർക്കറ്റ് വീഴ്ചയുണ്ടായാൽ കയ്യിലുള്ള റിസർവ് നന്നായി ഉപയോഗിച്ച് കൂടുതൽ വാങ്ങിവെക്കുക.
ഇതിനൊന്നും സമയമില്ല എങ്കിൽ കിട്ടുന്ന പൈസ ഉപയോഗിച്ച് സൗകര്യപൂർവ്വം മേൽപ്പറഞ്ഞ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ സ്റ്റോക്ക് വാങ്ങുക, മറക്കുക. 10 വർഷം 20 വർഷം കഴിഞ്ഞ് അതിനെന്ത് ഗ്രോത്താണ് ഉണ്ടായതെന്ന് നോക്കി ഫലപ്രദമായി ഉപയോഗിച്ച് കിട്ടിയ പൈസ നശിപ്പിക്കാതെ ജീവിക്കുക. ഒരു വൈസ് ഇൻവെസ്റ്റർ ആകുക. ക്ഷമ എന്ന ഏക ആയുധം കൈമുതലാക്കുക. അവസാനമായി ദീർഘകാലം സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ ഉള്ള ഗുണം കൂടി പറയാം. 2004-ൽ 120 രൂപ വിലയുണ്ടായിരുന്ന TCS stock ഇന്നത്തെ വില 3700, 30 ഇരട്ടി. ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഷെയർ പ്രൈസ് 20 വർഷം കൊണ്ട് 15 ഇരട്ടി വളർന്നു. ഏഷ്യൻ പെയിന്റ്സ് ഷെയർ പ്രൈസ് 23 വർഷം കൊണ്ട് 307 മടങ്ങ് വളർന്നു. ഇതേ കാലയളവിൽ ടാറ്റ മോട്ടോഴ്സ് ഷെയർ വില 25 മടങ്ങ് കൂടി. HDFC bank share 331 മടങ്ങ് കൂടി. ഇനി സ്വയം ഒരു ചോദ്യം ചോദിക്കൂ, ഈ 22 വർഷം കൊണ്ട് സാമ്പത്തികമായി ഞാൻ എത്ര വളർന്നു? ഒരു ചെറിയ ആറ്റോമിക് ഹാബിറ്റ് ചേഞ്ച് ഇന്ന് തുടങ്ങൂ. നാളെ ഹീറോ ആകണോ സീറോ ആകണോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടും. guruvum njanum വാട്സപ്പ് ഗ്രൂപ്പ് തുടക്കക്കാർക്ക് വളരെ സഹായം കിട്ടുന്ന ഗ്രൂപ്പാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. വരൂ, ഒരുമിച്ച് പരസ്പരം സഹായിച്ച് നമുക്ക് പതുക്കെ വളരാം. സംശയവും ചോദ്യങ്ങളും ഉള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അവിടെ ടിപ്സ് ഒന്നും കൊടുക്കുന്നില്ല. അതിന് മറ്റൊരു ഗ്രൂപ്പുണ്ട്, പൊസിഷണൽ ട്രേഡിംഗ് ഗ്രൂപ്പ്. അതിൽ കണ്ടീഷണലായി ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ആവശ്യമുണ്ട് എന്നുറപ്പുള്ള പരിചയക്കാർക്ക് മാത്രം റെക്കമെൻഡ് ചെയ്യുക. അവരും അറിയട്ടെ ഈ ചെറിയ നുറുങ്ങുകളൊക്കെ. അടുത്ത വീഡിയോ ഒരു സൈക്കോളജിക്കൽ വീഡിയോ ആണ്. guruvum njanum വീഡിയോ എവിടെ തുടങ്ങി, എവിടെ എത്തി, എവിടേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്ന വളരെ വെൽ പ്ലാൻഡായ സ്ട്രാറ്റജി അനാവരണം ചെയ്യുന്ന video. Thank you very much and have a great day.